6 മാസത്തെ അമേരിക്കൻ വാസം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തി. കഴിഞ്ഞ 13-ാം തീയതിയാണ് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടത്. 15-ാം തീയതി കൊച്ചിയിലെത്തി. ഒരാഴ്ച എറണാകുളത്ത് താമസിച്ചു. അങ്ങനെ ജെറ്റ് ലാഗും പ്രശ്നങ്ങളൊക്കെ തീർന്നതിന് ശേഷം 2-3 ദിവസം മുമ്പ് മലപ്പുറത്ത് വീട്ടിലേക്ക് വന്നു. കുറേയധികം വീഡിയോകൾ ഞാൻ അഡ്വാൻസായിട്ട് അവിടുന്ന് തന്നെ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഇന്നലെ വരെ വീഡിയോകൾ കാണാൻ കഴിഞ്ഞു. ഏതായാലും നാട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഇത്. കഴിഞ്ഞ 2-3 ആഴ്ചക്കുള്ളിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചർച്ചാ വിഷയങ്ങൾ ഉണ്ടായി. അതിൽ പലതും പ്രസക്തിയുള്ള വിഷയങ്ങളായതുകൊണ്ട് അതേക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ KT ജലീലിൻ്റെ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദവും കോലാഹലങ്ങളും ചർച്ചകളുമാണ്. മറ്റൊന്ന്, സുനിത വില്യംസിനെ മാർക്കം കൂട്ടിക്കൊണ്ടുള്ള ഒരു ട്രോളും ആ ട്രോള് ലക്ഷക്കണക്കിന് വിശ്വാസികൾ എടുത്തുകൊണ്ട് പോയി പ്രചരിപ്പിച്ചതുമായ ഒരു കോമഡി. അതിനെ തുടർന്ന് അത് അക്കടിയായി എന്ന് മനസ്സിലാക്കിയ മതപ്രചാരകരും ഓൺലൈനിലെ മത സംരക്ഷകരുമൊക്കെ നിലവിളിക്കുന്നത് നല്ല രസകരമായ അനുഭവമായിരുന്നു. അതാണ് രണ്ടാമത്തെ വിഷയം. ഏറ്റവും പുതിയ വിഷയം, നമ്മുടെ ന്യൂജൻ ദൈവക്കാർ ക്രോക്കിനെ പിടിക്കാൻ പോയിരിക്കുകയാണ്. അങ്ങനെ ക്രോക്ക് അവരുടെ കൊല്ലിക്ക് പിടിച്ച രസകരമായ മറ്റൊരു സംഭവം. ഖുർആനും ഹദീസും ഒന്നും അല്ല ഇനി ഇസ്ലാമിൻ്റെ രക്ഷയ്ക്കുള്ളത്, AI ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രോക്കിൻ്റെ പിന്നാലെ പോയി ക്രോക്ക് കഴുത്തിന് പിടിച്ച രസകരമായ അനുഭവം. ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ മറുപടികളും പ്രതികരണങ്ങളും ലിയാഖത്തിൻ്റെയൊക്കെ വീഡിയോകളായിട്ട് വന്നിട്ടുണ്ട്. ഉമ്മറും ലിയാഖത്തും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായി ആ വിഷയങ്ങളൊന്നും സംസാരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ എനിക്ക് ഏറ്റവും പ്രസക്തമായി തോന്നിയത് എൻ്റെ കഴിഞ്ഞ ഒരു 50 കൊല്ലത്തെ യുക്തിവാദ മതവിമർശന ജീവിതത്തിനിടയിൽ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് പ്രതികരിക്കേണ്ടതായ ഒരു പ്രധാന വിഷയം KT Jaleel പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അത് കുറച്ചധികം പറയാനുണ്ട് എന്നതുകൊണ്ട് തന്നെ അത് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞാൻ സുനിത വില്യംസിൻ്റെ മാർക്കം കൂടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സുനിത വില്യംസ് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും ഭൂമിയിലെത്തിയ ഉടനെ തന്നെ പത്രസമ്മേളനം നടത്തി BBC-ക്കാരോട് ഞാനിങ്ങനെ ഖുർആൻ വായിച്ചു, പേടകത്തിലിരുന്നുകൊണ്ട് ഖുർആൻ വായിച്ചപ്പോൾ എനിക്ക് വലിയ വെളിപാടുണ്ടായി, അങ്ങനെ ഖുർആനാണ് ഇനി സത്യമെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു, ഇനി ഞാൻ അത് പഠിക്കാൻ പോവുകയാണ്, ഞാൻ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുനിത വില്യംസിൻ്റെ പ്രസ്താവന വന്നതായിട്ട് ഒരു ട്രോൾ ഇറങ്ങി. ഈ ട്രോൾ സത്യമാണ് എന്ന് പതിവ് പോലെ വിശ്വസിച്ച് അത് എടുത്തോണ്ട് പോയി ലക്ഷക്കണക്കിന് ഗ്രൂപ്പുകളിലും ലക്ഷക്കണക്കിന് ആളുകളിലേക്കും അത് പ്രചരിപ്പിക്കുകയുണ്ടായി കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. എനിക്ക് ഇത് ആദ്യമായി കിട്ടിയത് ഞാൻ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പഠിച്ചിരുന്ന കാലത്തെ സഹപാഠികളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. എല്ലാവരും റിട്ടയർ ചെയ്ത് എന്നെപ്പോലെ വിശ്രമിക്കുന്ന ആളുകളാണ്. അവരുടെ ഒരു ഗ്രൂപ്പിൽ അതിൽപ്പെട്ട ഒരാൾ, ഒരു മുജാഹിദിൻ്റെ പ്രവർത്തകൻ, ഇത് സത്യമാണെന്ന് വിചാരിച്ച് ആ ഗ്രൂപ്പിൽ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അല്ല ചങ്ങാതിമാരെ നിങ്ങളും പെട്ടോ ഇതിൽ എന്ന് ചോദിച്ചൊരു കമൻ്റ് ഇട്ടു. അപ്പോൾ ഞാനത് ചോദിച്ചപ്പോഴാണ് അവർ പലരും ഇത് ട്രോളാണെന്നും ഇത് യുക്തിവാദികൾ പറ്റിച്ചതാണ് എന്നും മനസ്സിലാക്കുന്നത്. അങ്ങനെ അതിനെക്കുറിച്ചുള്ള ചർച്ച, പിന്നെ യുക്തിവാദികളെ ചീത്ത പറഞ്ഞുകൊണ്ടുള്ള ചർച്ചയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിൻ്റെ സംരക്ഷകരായി വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ, യുക്തിവാദികൾ ഭയങ്കര അധാർമിക പ്രവൃത്തി ചെയ്തു, അവർ കബളിപ്പിച്ചു, അവർ നമ്മളെ ചതിച്ചു, ആരും അതിൽ കുടുങ്ങിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിലവിളികൾ നാനാഭാഗത്തുനിന്നും നമ്മൾ കണ്ടു. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ യുക്തിവാദികളും മതവിമർശകരും ഇന്നുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ധാർമ്മികമായൊരു പ്രവൃത്തിയാണ് ആ ട്രോൾ എന്നാണ്. കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയാത്ത വിശ്വാസികൾക്ക് നേരിട്ട് മണ്ടയ്ക്ക് കൊള്ളുമ്പോഴെങ്കിലും കാര്യം ബോധ്യപ്പെടും എന്നതുകൊണ്ട് ഇത്തരം ട്രോളുകൾ വളരെ നല്ല ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല ഇത്തരം കെണിയിൽ കുടുങ്ങാറുള്ളത്. നമ്മുടെ സുഹൃത്ത് പാർത്ഥസാരഥിയെ പോലെയുള്ള ആളുകൾ ഹിന്ദു ആചാരങ്ങളുടെയൊക്കെ മേലിങ്ങനെ ശാസ്ത്രത്തിൻ്റെയും നാസയുടെയും ഒക്കെ കുപ്പായം തുന്നിക്കൊണ്ട് ഒരുപാട് ട്രോളുകൾ ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കിട്ടിയ പാടെ എടുത്തുകൊണ്ട് പോയി ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകൾ, സംഘികളായിട്ടുള്ള ആളുകളൊക്കെ അവരുടെ ഗ്രൂപ്പുകളിലും ലോകമാകെയും പ്രചരിപ്പിച്ച കോമഡികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയൊക്കെ വളരെ ശാസ്ത്രീയമാണ് എന്നും ആ സമയത്ത് പ്രത്യേക തരത്തിലുള്ള ഒരു ഭൗമ പ്രതിഭാസം അവിടെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാസ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ട്രോളുകളൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ച് അത് പ്രചരിപ്പിച്ച ആളുകളുണ്ട്. ഇത് ഇസ്ലാം മതത്തിൻ്റെ ആളുകളും ഇതുപോലെ തന്നെ. ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും അത് പരിഹസിക്കാൻ വേണ്ടി ട്രോളിറക്കുക എന്നുള്ളതൊക്കെ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ പരിപാടിയാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ, കഴിഞ്ഞ 50 കൊല്ലത്തെ എൻ്റെ അനുഭവത്തിൽ ഈ യുക്തിവാദികൾ പരിഹസിക്കാൻ വേണ്ടി അവതരിപ്പിക്കുന്ന ട്രോളുകൾ മാത്രമല്ല വിശ്വാസികൾ ചാടിപ്പിടിക്കാറുള്ളത്. വിശ്വാസികൾ ഈ കബളിപ്പിക്കപ്പെടുന്നത് യുക്തിവാദികളെ കൊണ്ടല്ല. യുക്തിവാദികൾ അവരെ കബളിപ്പിക്കുന്നതിന് വളരെ കൃത്യമായിട്ടുള്ളൊരു ധാർമ്മിക ലക്ഷ്യം തന്നെ ഉണ്ട്. വിശ്വാസികൾക്ക് ഇനിയെങ്കിലും അവർ വിശ്വസിക്കുന്ന കാര്യങ്ങളും അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ യഥാർത്ഥത്തിൽ കബളിപ്പിക്കുന്നത് ആരാണ് എന്നും തിരിച്ചറിയാൻ ഇത്തരം അനുഭവങ്ങൾ പ്രേരിപ്പിക്കുന്നു എന്ന് വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് യുക്തിവാദികൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് അതൊരു അധാർമിക പ്രവൃത്തിയോ അതൊരു വഞ്ചനയോ ചതിയോ കബളിപ്പിക്കലോ ഒന്നുമല്ല, മറിച്ച് വിശ്വാസികൾക്ക് തിരിച്ചറിവുണ്ടാക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് നിലവിളിച്ചാലും ശരി, ഇത്തരം ട്രോളുകൾ ഇനിയും ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ വിശ്വാസികൾ കബളിപ്പിക്കപ്പെടുന്നത്, കബളിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്, ഒരുപക്ഷെ നൂറ്റാണ്ടുകളായി കബളിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് മതവിമർശകരെ കൊണ്ടോ അല്ലെങ്കിൽ യുക്തിവാദികളെ കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ഈ മതം ഒരു നല്ല ഒന്നാന്തരം വിപണിയാണെന്നും കച്ചവടച്ചരക്കാണെന്നും മനസ്സിലാക്കി ഈ വിശ്വാസികളെ അവരുടെ ക്ഷിപ്രവിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ നിരന്തരമായി കബളിപ്പിച്ച് ശതകോടികൾ സമ്പാദിച്ച ഒരുപാട് ഇത്തിക്കണ്ണികൾ ഈ മതരംഗത്തുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട്. അവരാണ് വിശ്വാസികളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികൾ ഒരിക്കലും ഇത്തരം അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഫാക്ട് ചെക്ക് ചെയ്യാനോ അത് ശരിയാണോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനോ വേരിഫൈ ചെയ്യാനോ ഒരിക്കലും തയ്യാറാവില്ല. മറിച്ച് തങ്ങളുടെ വിശ്വാസത്തിന് അനുകൂലമാണെങ്കിൽ അത് ഉടനെ എടുത്തുകൊണ്ട് അത് പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ അത് ചങ്ക് തൊടാതെ വിഴുങ്ങുക എന്നുള്ളതാണ് ക്ഷിപ്രവിശ്വാസശീലം. ആ ശീലത്തെ ചൂഷണം ചെയ്തുകൊണ്ട് പണമുണ്ടാക്കുന്ന ചൂഷകർ യുക്തിവാദികളല്ല, മതത്തിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ്. മുഹമ്മദ് നബിയുടെ മുടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ബാർബർ ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന കുറച്ച് മുടി വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം വിറ്റ് കോടികൾ സമ്പാദിക്കുന്ന കാട്ടുകള്ളന്മാർ ഇവരെ എത്രയോ കാലമായി കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ചതിച്ചുകൊണ്ടിരിക്കുന്നു, ഇവരെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവരത് തിരിച്ചറിയുന്നുണ്ടോ? ഇല്ല. ഇതുപോലെ മുഹമ്മദ് നബിയുടെ കുടുംബ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഇവിടെ കുറേ ആളുകൾ മന്ത്രിച്ചൂതിയും നൂല് മന്ത്രിച്ചും വെള്ളം മന്ത്രിച്ചും ഈ പാവപ്പെട്ട അന്ധവിശ്വാസികളെ ചൂഷണം ചെയ്ത് യാതൊരു മുടക്കുമുതലുമില്ലാതെ ഒരു മെയ്യധ്വാനവുമില്ലാതെ കോടികൾ സമ്പാദിച്ച് രാജാക്കന്മാരെ പോലെ ആർഭാട ജീവിതം നയിക്കുന്നു. അവരെയും വിശ്വാസികൾ ഒരിക്കലും വഞ്ചകരായിട്ടോ കബളിപ്പിക്കുന്നവരായിട്ടോ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ചൂഷണത്തിന് നിരന്തരമായി വിധേയമായി കൊണ്ടിരിക്കുന്ന ഈ വിശ്വാസികൾക്ക് ഇത്തരം കാര്യങ്ങൾ തട്ടിപ്പാണ് എന്നും ഇത് സ്വയം പരിശോധിക്കാതെ ഇത്തരം കാര്യങ്ങൾ വെട്ടി വിഴുങ്ങുന്നത് നമ്മൾ സ്വയം വിഡ്ഢികളാവുന്നതാണെന്നും അതിലൂടെ നമ്മൾ ചൂഷണം ചെയ്യപ്പെടുകയാണെന്നും നമ്മുടെ ചോര കുടിക്കുകയാണ് എന്നും വിശ്വാസികൾ തിരിച്ചറിയുന്നില്ല എന്നതുകൊണ്ടാണ് ഈ ചൂഷണം നിർബാധം നമ്മുടെ നാട്ടിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങന്മാരുടെ മന്ത്രിച്ചൂതലും അല്ലെങ്കിൽ മുടിക്കച്ചവടവും ഒന്നും മാത്രമല്ല മതരംഗത്തുള്ള ചൂഷണം. മറ്റൊരു പ്രധാന ചൂഷണമാണ് ദഅ്വ കച്ചവടം. ഈ മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പച്ചക്കള്ളങ്ങൾ മെനഞ്ഞുണ്ടാക്കി ലോകം മുഴുവൻ അത് പ്രചരിപ്പിച്ചുകൊണ്ട് ആളുകളെ മതപരിവർത്തനം നടത്തി അതിൻ്റെ കമ്മീഷൻ പറ്റിക്കൊണ്ടും ഈ മതപ്രചാരണത്തിൻ്റെ ഭാഗമായി വലിയ തോതിൽ പണം സമ്പാദിച്ചുകൊണ്ടും ശതകോടീശ്വരന്മാരായി വിലസുന്ന സാക്കിർ നായിക്കുമാരും MM അക്ബർമാരും ചൂഷണത്തിൻ്റെ മറ്റൊരു തരം ഇത്തിക്കണ്ണികളാണ്. ഇവരുടെ മതവിശ്വാസത്തെ ആ മതവിശ്വാസമായിട്ടല്ല പ്രചരിപ്പിക്കുന്നത്, മറിച്ച് കാലത്തിനനുസരിച്ച് അതിനകത്ത് ശാസ്ത്രം തിരുകിക്കൊണ്ടും ആധുനിക വ്യാഖ്യാനങ്ങൾ മെനഞ്ഞുണ്ടാക്കിക്കൊണ്ടും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടും ഈ പാവപ്പെട്ട വിശ്വാസികളെ കബളിപ്പിക്കുകയാണ്. വിശ്വാസികളെ മാത്രമല്ല, ഈ വിശ്വാസത്തിന് പുറത്തുള്ള അന്യമതക്കാരായിട്ടുള്ള ആളുകളെപ്പോലും കബളിപ്പിച്ച് ഈ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാനുള്ള നിരന്തരമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിലും ഇന്ത്യയിലൊട്ടുക്കും ലോകത്ത് മുഴുക്കയും ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഈ തട്ടിപ്പിനെക്കുറിച്ച് വിശ്വാസികളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ആഴക്കടൽ സംവാദം പോലുള്ള പരിപാടികളിൽ നമ്മൾ MM അക്ബറിനെ പോലുള്ള ആളുകളെ സ്റ്റേജിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ തട്ടിപ്പ് പ്രോജക്റ്റിനെ കുറിച്ചുള്ള ആമുഖം അവിടെ വിശ്വാസികളോട് വിശദീകരിച്ചത്. അതൊക്കെ എത്ര ശതമാനം വിശ്വാസികൾക്കത് മനസ്സിലായി, ആ സമയത്ത് മനസ്സിലായി, പിന്നീട് മനസ്സിലായി എന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഈ സിന്ദാനി പ്രോജക്റ്റ് എന്ന് പറയുന്ന തട്ടിപ്പ് 50 കൊല്ലം മുമ്പ് പാശ്ചാത്യരെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയും ലോകമെമ്പാടുമുള്ള മുസ്ലിം അന്ധവിശ്വാസികളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയും ബോധപൂർവം തുടങ്ങിവെച്ച ഒരു പ്രോജക്റ്റാണ്. ഒരു അൽ ഖ്വയ്ദ ഭീകരനായിരുന്ന അബ്ദുൽ മജീദ് സിന്ദാനി എന്ന് പറയുന്ന ഒരാൾ യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സെമിനാറുകൾ നടത്തി ഈ ഖുർആനും ഹദീസും ശാസ്ത്രമാണെന്ന് വരുത്തി തീർക്കാൻ പറ്റുന്ന വിധത്തിൽ അവിടെ വിളിച്ചു വരുത്തിയ ആളുകളെ കബളിപ്പിക്കുകയും അതിനനുസരിച്ച് വിഷയങ്ങൾ വളച്ചൊടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കൃത്രിമ രേഖകളും വ്യാജ സീഡികളുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ലോകമെമ്പാടും ഈ നൂറുകണക്കിന് പച്ചക്കള്ളങ്ങൾ ഖുർആനിൻ്റെ പേരിൽ പ്രചരിപ്പിച്ചു. നിങ്ങളുടെ ബൈബിളൊക്കെ ശാസ്ത്രത്തിനെതിരാണ്, എന്നാൽ ഞങ്ങളെ ഖുർആൻ നിറയെ ശാസ്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള മറ്റു ആളുകളെ കബളിപ്പിച്ച് മതപരിവർത്തനം ചെയ്യിച്ച് അതിൻ്റെ കമ്മീഷൻ പറ്റുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു വലിയ പ്രോജക്റ്റായിരുന്നു, ഒരു കബളിപ്പിക്കലിൻ്റെ പ്രോജക്റ്റായിരുന്നു ഈ സിന്ദാനി പ്രോജക്റ്റ്.
അതിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ആ സംവാദത്തിൽ MM അക്ബറിനെ സ്റ്റേജിലെത്തിച്ചത്. അല്ലാതെ MM Akbar കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരു സാധനം വെച്ചിട്ട് അവിടെ തർക്കം നടത്താൻ വേണ്ടിയിട്ടല്ല. MM Akbar കൊണ്ടുവരാൻ സാധ്യതയുള്ള സാധനം എന്ന് പറയുന്നത് ഈ സിന്ദാനി പ്രോജക്റ്റിലുള്ള നൂറുകണക്കിന് ഉൽപ്പന്നങ്ങളിൽ ഏതെങ്കിലും ഒരു ഉൽപ്പന്നമായിരിക്കും എന്നറിയാവുന്നത് കൊണ്ടാണ് അതിനെല്ലാത്തിനും ഏത് ഉൽപ്പന്നം കൊണ്ടുവന്നാലും അതിനെല്ലാത്തിനും പൊതുവായി ബാധിക്കുന്ന ഒരു അഡ്വാൻസ് മറുപടി എന്ന നിലക്കാണ് സിന്ദാനി പ്രോജക്റ്റ് എന്താണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവിടെ വിഷയം അവതരിപ്പിച്ചത്. ഒരുപാട് ആളുകൾക്ക് കാര്യങ്ങൾ അന്നും അതിനെ തുടർന്നും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഖുർആനിനെ കുറിച്ച് അത്ഭുതങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് ഇസ്ലാമിസ്റ്റുകൾ ലോകമെമ്പാടും കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ഒരു കബളിപ്പിക്കലാണ്. ഇപ്പോൾ സുനിത വില്യംസ് ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ട്രോൾ ഇറക്കിയപ്പോൾ അത് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ കാരണം എന്താണ്? വിശ്വാസികൾ ഇതിനു മുമ്പ് സമാനമായിട്ടുള്ള തട്ടിപ്പുകൾ ഈ മതപ്രചാരകർ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്, ലോകത്തെല്ലായിടത്തും നടത്തിയിട്ടുണ്ട്. എനിക്കോർമ്മയുണ്ട്, ശാസ്ത്രരംഗത്ത് ലോകം ഏറ്റവും അത്ഭുതത്തോടു കൂടി കൗതുകത്തോടു കൂടി ശ്രദ്ധിച്ച ഒരു സംഭവമായിരുന്നു മനുഷ്യൻ ചന്ദ്രനിലിറങ്ങുക എന്നുള്ളത്. മനുഷ്യൻ ചന്ദ്രനിലിറങ്ങി എന്ന് കേട്ടതോടുകൂടി തന്നെ തങ്ങളുടെ മതത്തെ അത് ഏതെങ്കിലും തരത്തിൽ വിപരീതമായി ബാധിക്കുമോ എന്ന് ആശങ്ക ഉണ്ടായതുകൊണ്ടോ അതല്ലെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളൊക്കെ മതപ്രചാരണത്തിന് ഉപയോഗിക്കാമെന്ന കുൽസിത ബുദ്ധി കൊണ്ടോ ആ കാലത്ത് ഇസ്ലാമിസ്റ്റുകൾ ഒരു പ്രചരണം ഇവിടെ അഴിച്ചുവിട്ടു. എന്തായിരുന്നു പ്രചരണം? നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ പോയി ഇറങ്ങുമ്പോൾ ബാങ്ക് വിളി കേട്ടു, എന്നിട്ട് അയാൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരണം നടത്തിയത്. ചില്ലറ പ്രചരണമൊന്നുമല്ല. കേരളത്തിലെ നഗരങ്ങൾ തോറും വലിയ ആയിരക്കണക്കിന് രൂപ അന്ന് ചെലവഴിച്ച് വലിയ പരസ്യ പലകകൾ സ്ഥാപിച്ചുകൊണ്ടും ഇവരുടെ വേദികളിൽ മുഴുവൻ ഈ അത്ഭുതം പ്രചരിപ്പിച്ചുകൊണ്ടും മുസ്ലിം പത്രങ്ങളിൽ മുഴുവൻ ഈ കള്ളവാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടും അന്ന് ഇവർ വിശ്വാസികളെ കബളിപ്പിച്ചു. അന്ന് നീൽ ആംസ്ട്രോങ്ങുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ അമേരിക്കയുമായി ബന്ധപ്പെടാനോ ഇതിൻ്റെ ഫാക്ട് ചെക്ക് ചെയ്യാനോ ഇതിനെതിർ പ്രചരണം നടത്താനോ എന്നുള്ള സൗകര്യം അന്ന് യുക്തിവാദികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ പകച്ചു നിൽക്കുകയായിരുന്നു, എന്താണിത് സംഭവം, ഇദ്ദേഹത്തെ ആരെങ്കിലും ഈ നീൽ ആംസ്ട്രോങ്ങിനെ ഇസ്ലാമിസ്റ്റുകൾ വിലക്കെടുത്തോ, അദ്ദേഹത്തെ കൊണ്ട് നുണ പറയിപ്പിച്ചോ എന്നൊക്കെ നമ്മൾ സംശയിച്ചിരുന്നു. പക്ഷേ ഇത് ആംസ്ട്രോങ്ങോ അല്ലെങ്കിൽ അവരാരെങ്കിലും അറിഞ്ഞിട്ട് പോലുമില്ലാത്ത വെറും ഒരു കള്ളപ്രചരണം മാത്രമായിരുന്നു എന്നും വെറും തട്ടിപ്പ് മാത്രമായിരുന്നു എന്നും പിന്നീട് വ്യക്തമായി. അത് അവർ തന്നെ സമ്മതിച്ചു. ഇത് ഒന്നും രണ്ടും വർഷമല്ല ഈ പ്രചരണം കേരളത്തിൽ നടത്തിയത്. ഈ പരസ്യപ്പലകകളൊക്കെ പതിറ്റാണ്ടുകളോളം നമ്മുടെ നഗരങ്ങളിൽ ഉയർന്നു നിന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള തട്ടിപ്പുകൾ ഇന്നലെ വരെ നടത്തിയിരുന്നത് മതരംഗത്തുള്ള മതക്കച്ചവടക്കാരാണ്, യുക്തിവാദികളല്ല.
ഇപ്പോൾ യുക്തിവാദികൾ സമാനമായിട്ടുള്ള കാര്യങ്ങൾ ട്രോളായിട്ട് ഇറക്കി ഇവർക്ക് ഈ തിരിച്ചറിവുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അയ്യോ യുക്തിവാദികൾ കബളിപ്പിക്കുന്നേ, യുക്തിവാദികൾക്ക് ധാർമ്മികതയില്ലേ എന്ന് നിലവിളിക്കുന്നവർ എന്തേ ഈ മതരംഗത്ത് ഈ പാവപ്പെട്ട വിശ്വാസികളെ ഇതുപോലെ കബളിപ്പിച്ച് ചൂഷണം ചെയ്ത് കോടികൾ സമ്പാദിക്കുന്ന ഇത്തിക്കണ്ണികൾക്കെതിരെ ഇന്നുവരെ കമ എന്നുച്ചരിക്കുന്നത് നമ്മൾ കാണാതിരുന്നത്? അതാണ് പ്രശ്നം. ഈ ഖുർആനിൻ്റെ പേരിൽ ഇവിടെ പ്രചരിപ്പിച്ച കള്ളങ്ങളെല്ലാം ഇതുപോലുള്ള തട്ടിപ്പുകളായിരുന്നു. അമേരിക്കയിൽ ഒരു ഭൂലോക കള്ളൻ റഷാദ് ഖലീഫ എന്ന് പറയുന്ന ഒരു കള്ളൻ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം പുറത്തിറക്കി. ഖുർആനിൽ ഗണിതശാസ്ത്രപരമായ അത്ഭുതങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, ഞാൻ ഗവേഷണം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് റഷാദ് ഖലീഫ രംഗത്ത് വരുന്നത്. ആ റഷാദ് ഖലീഫ ആദ്യം 19-ൻ്റെ ഗുണിതങ്ങൾ ഇതാ ഖുർആൻ നിറയെ 19-ൻ്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം ഇറക്കി. അത് കഴിഞ്ഞ് പിന്നെ ഖുർആനിൽ മറ്റു പലതരത്തിലുള്ള ഗണിതശാസ്ത്ര അത്ഭുതങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകങ്ങളും മറ്റും പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകങ്ങളെല്ലാം അതിലുള്ള ഒരു സാമ്പിളിൽ ഒരെണ്ണം പോലും ഫാക്ട് ചെക്ക് നടത്താതെ, ശരിയാണോ എന്ന് പരിശോധിക്കാതെ ആ പുസ്തകങ്ങളെല്ലാം മലയാളത്തിൽ ഭാഷാന്തരം ചെയ്ത് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിച്ചു. അതിൻ്റെ ഫാക്ട് ചെക്ക് നടത്തിയത് പ്രഖ്യാപിത യുക്തിവാദിയൊന്നും അല്ലാത്ത, എന്നാൽ സ്വതന്ത്രമായി ചിന്തിക്കുകയും ഇതൊക്കെ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത എൻ്റെ ഒരു സുഹൃത്ത് ഈ മക്കരപ്പറമ്പിലുള്ള വെങ്കട്ട ബഷീർ ബാബു മാഷാണ്. ഞാൻ ആ കാര്യം പലവട്ടം ബഷീർ ബാബു മാഷെ ഇരുത്തിക്കൊണ്ട് തന്നെ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അതുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. 19-ൻ്റെ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത കണക്ക് മുഴുവൻ 2 മാസം സ്കൂളിൽ നിന്ന് ലീവെടുത്ത് മാനുവലായിട്ട് ചെക്ക് ചെയ്തിട്ട് ആ കണക്കുകളിൽ ഒന്നുപോലും ശരിയല്ല, മുഴുവൻ തെറ്റാണെന്നും ഇത് വെറും ഒരു തട്ടിപ്പാണ് എന്നും കണ്ടെത്തിയ ശേഷം ഈ പുസ്തകം അച്ചടിച്ചിറക്കിയ കമാൽ പാഷയൊക്കെ ഫോണിൽ വിളിച്ചിട്ട് ബഷീർ ബാബു മാഷ് ചോദിച്ചു, നിങ്ങൾ ഈ ഇറക്കിയ പുസ്തകത്തിൽ പറയുന്ന കണക്കുകൾ മുഴുവൻ തെറ്റാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈ വിദ്വാൻ എന്താ പറഞ്ഞതെന്നറിയോ? ഞാനത് പരിശോധിച്ചിട്ടൊന്നുമില്ല, അത് റഷാദ് ഖലീഫയുടെ പുസ്തകം ഞാൻ അതേപടി അങ്ങ് പ്രസിദ്ധീകരിച്ചതാണ് എന്ന് പറഞ്ഞു. ഇതാണ് വിശ്വാസികളുടെ രീതി, ഇതാണ് വിശ്വാസം കച്ചവടം ചെയ്യുന്നവരുടെ രീതി. സത്യസന്ധതയുള്ള ആളുകളാണെങ്കിൽ, സ്വന്തം വിശ്വാസത്തോട് ആത്മാർത്ഥതയുള്ള ആളുകളാണെങ്കിൽ ഇതുപോലുള്ള തട്ടിപ്പുകളുമായി ആരെങ്കിലും രംഗത്ത് വരുമ്പോൾ അത് പരിശോധിക്കണ്ടേ? അതിൽ സാമ്പിളിന് ഒന്നെങ്കിലും പരിശോധിച്ചിട്ട് ഇത് ശരിയാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തിയിട്ടല്ലേ അത് നാട്ടുകാരുടെ മുമ്പിലേക്ക് വിളമ്പേണ്ടത്? അത് ചെയ്തില്ല. പകരം ഇത് കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് അത് വിറ്റ് കാശാക്കി. അങ്ങനെ നൂറുകണക്കിന് ആളുകളെ മതപരിവർത്തനം ചെയ്തിട്ടുണ്ട് ഈ വിദ്വാൻ, ഈ പറഞ്ഞ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച വിദ്വാൻ തിരൂരങ്ങാടിയിലുള്ള. ഇതുപോലെയുള്ള ആളുകൾ ഈ പാവങ്ങളെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഖുർആനിൽ അത്ഭുതം, ഗണിതശാസ്ത്ര അത്ഭുതം എന്ന് പറയുന്ന ആ കാലത്തൊക്കെ ഇവിടെ സകല ഇസ്ലാമിക പണ്ഡിതന്മാരും വിളിച്ചു പറഞ്ഞിരുന്നത് ഖുർആനിൽ 6666 ആയത്തുകളുണ്ട് എന്നാണ്. 6666 എന്ന് പറയുമ്പോൾ അതൊരു ഫാൻസി നമ്പറാണ്. അപ്പോൾ ഖുർആനിലെ ആയത്തുകളുടെ എണ്ണം പോലും ഒരു ഫാൻസി നമ്പറാണെന്ന് പറയുമ്പോൾ വിശ്വാസികൾക്കത് ഭയങ്കര ആവേശമാണ്.
പക്ഷേ ഖുർആനിൽ എത്ര ആയത്തുകളുണ്ട് എന്ന് എണ്ണി നോക്കാൻ എല്ലാ വീട്ടിലും ഖുർആൻ്റെ പുസ്തകമുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 10 മിനിറ്റ് പണിയെടുത്താൽ മതി. ആ 10 മിനിറ്റ് പണിയെടുത്തുകൊണ്ട് ഖുർആനിൽ എത്ര ആയത്തുകളുണ്ട് എന്ന് പരിശോധിക്കാൻ പോലും അടുത്ത കാലം വരെ ഒരൊറ്റ മുസ്ലിമും ഇവിടെ തയ്യാറായിട്ട്. ഈ കണക്ക് കള്ളക്കണക്കാണെന്നും അങ്ങനെ 6666 ആയത്തുകളുള്ള ഒരു ഖുർആനും ലോകത്തില്ല എന്നും നമ്മൾ നിരന്തരം പറഞ്ഞ് പ്രചരിപ്പിച്ചതിന് ശേഷമാണ് ചില ആളുകളെങ്കിലും അത് നിഷേധിക്കാൻ തയ്യാറായത്. ഇപ്പോഴും അത് വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് വിഡ്ഢികൾ നമ്മുടെ മുമ്പിലുണ്ട്. എൻ്റെ പെങ്ങളുടെ മകൾ, അവൾ MA അറബിക്കിന് പഠിക്കുന്ന സമയത്ത്, MA അറബിക്കിന് എന്ന് പറഞ്ഞാൽ ഖുർആനും ഹദീസും ഒക്കെ പഠിക്കേണ്ട സിലബസാണ്. പഠിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് തർക്കിക്കാൻ വന്നു. ഈ 6666 എന്ന ഫാൻസി നമ്പറും പറഞ്ഞുകൊണ്ട് ഖുർആൻ്റെ അത്ഭുതം പറഞ്ഞുകൊണ്ട് തർക്കിക്കാൻ വന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഈ ഒരു മുസാഹിഫ് എടുത്തുകൊണ്ടിരിക, പിന്നെ ഒരു പെൻസിലും കടലാസും എടുത്തോണ്ട് വാ, നമുക്ക് എണ്ണി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കൊണ്ടുവന്ന് എണ്ണി. ഞാൻ പറഞ്ഞു, നീ പറഞ്ഞ 6666 ആയത്തുകൾ ഖുർആനിൽ കാണിച്ചു തരികയാണ്, ഞാനിപ്പോൾ കലിമ ചൊല്ലി രണ്ടാമതും ഇസ്ലാമാകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആവേശപൂർവ്വം 10 മിനിറ്റ് കൊണ്ട് അവൾ അതിൻ്റെ കണക്കുകൾ എഴുതിക്കൂട്ടി. ഓരോ സൂറത്തിൻ്റെയും മുകളിലുണ്ട്, അതിൻ്റെ അവസാനത്തെ ആയത്തിലുമുണ്ട് അതിലുള്ള ആയത്തുകളുടെ എണ്ണം. അങ്ങനെ 114 ആയ സൂറത്തുകളിൽ ആകെ എത്ര ആയത്തുകളുണ്ട് എന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എണ്ണിയെടുക്കാം. അങ്ങനെ അവൾ എണ്ണിയെടുത്തപ്പോൾ ഫാൻസി നമ്പർ കാണാനില്ല. അപ്പോഴാണ് അവൾ വായി വിളിക്കുന്നത്. അപ്പം പിന്നെ ആളുകളൊക്കെ ഇത് പറയുന്നുണ്ടല്ലോ എന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് നിങ്ങളുടെ വിശ്വാസം. ആളുകൾ തലമുറ തലമുറകളായി നൂറ്റാണ്ടുകളായി കുറേ നുണകൾ ഇങ്ങനെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മളിങ്ങനെ ബാറ്റൺ കൈമാറുന്നത് പോലെ തലമുറകൾക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നു. ആരും ഇത് തിരിഞ്ഞു നിന്ന് ഫാക്ട് ചെക്ക് നടത്തുന്നില്ല, പരിശോധിക്കുന്നില്ല. ഈ ഖുർആൻ പടച്ചോൻ ആകാശത്ത് നിറക്കിയ കിതാബാണ് എന്ന് എല്ലാ മുസ്ലിങ്ങളും കണ്ണടച്ച് വിശ്വസിക്കുന്നു. എന്നാൽ ഈ ഖുർആൻ ഒരാവർത്തി വായിച്ചാൽ, അവിടെ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം അപ്ലൈ ചെയ്താൽ, അതിലേതെങ്കിലും ഒരു അധ്യായത്തിൽ ഒരു പേജ് വായിച്ചാൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇതിൽ യാതൊരു ദൈവികതയുമില്ല, ഇത് 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുള്ള പൊട്ടത്തരങ്ങൾ മാത്രമാണ് എന്ന്. പക്ഷേ ഒരു വിശ്വാസി അത് ചെക്ക് ചെയ്യില്ല. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വാസികളെ കബളിപ്പിക്കുന്നത് യുക്തിവാദികളല്ല, ട്രോളന്മാരല്ല, മറിച്ച് വിശ്വാസത്തെ യാതൊരു മുടക്കുമുതലുമില്ലാതെ കച്ചവടം ചെയ്ത് കോടികൾ സമ്പാദിക്കാനുള്ള ഉപാധിയാക്കി മാറ്റിയ വിശ്വാസ കച്ചവടക്കാരാണ്. അവരൊരു പക്ഷേ വിശ്വാസമുള്ളവരാവണമെന്നില്ല, അവരും ചിലപ്പോൾ യുക്തിവാദികളായിരിക്കും. പക്ഷേ അവരെ യുക്തിവാദികളെന്ന് നമ്മൾ വിളിക്കില്ല. കാരണം യുക്തിവാദം പ്ലസ് സാമൂഹ്യ ധാർമ്മികത ഇതുള്ളവരാണ് യുക്തിവാദികളായിട്ട് അറിയപ്പെടുന്നത്. അല്ലാത്തവർ യുക്തി എന്തിനാണ് ഉപയോഗിക്കുക? വിശ്വാസത്തെ മുതലെടുത്ത് വിശ്വാസികളെ കബളിപ്പിച്ച് പണമുണ്ടാക്കാനും അവരെ ചൂഷണം ചെയ്യാനുമാണ് അത് ഉപയോഗിക്കുക. സത്യസന്ധതയും ആത്മാർത്ഥതയും ഉള്ളവരല്ല ഈ മതം പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളിൽ 90% തട്ടിപ്പുകാരാണ്, കള്ളന്മാരാണ് എന്ന് അവരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഖുർആനിനെയൊക്കെ എഡിറ്റ് ചെയ്തിട്ടും വളച്ചൊടിച്ചിട്ടും അതിൻ്റെ ആയത്തിൻ്റെ ഘടന മാറ്റിയിട്ടും അർത്ഥം മാറ്റിയിട്ടും പല തവണ 4ഉം 5ഉം തവണ ഒരായത്തിൻ്റെ ഇതിൻ്റെ അർത്ഥം മാറ്റി മാറ്റി പറഞ്ഞിട്ടൊക്കെ വിശ്വാസികളെ കബളിപ്പിക്കുന്ന ആളുകൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ് എന്ന് കരുതാൻ യാതൊരു നിവൃത്തിയില്ല. മറിച്ച് വിശ്വാസികളെ കച്ചവടം ചെയ്ത് കോടികൾ സമ്പാദിച്ച് ആർഭാട ജീവിതം നയിക്കുന്ന കാട്ടുകള്ളന്മാരായ ഇത്തിക്കണ്ണികളാണ് വിശ്വാസികളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആശയങ്ങളും അതിൻ്റെ പ്രമാണങ്ങളും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തുടക്കം മുതലേ ഇതൊക്കെ ഇതുപോലെയുള്ള ചില വ്യക്തികളുടെ രാഷ്ട്രീയവും അധികാരപരവും മറ്റു വ്യക്തിപരവുമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അന്നത്തെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി മെനഞ്ഞുണ്ടാക്കിയ കള്ളക്കഥകളാണ് എന്ന്, നുണകളാണ് എന്നും മനസ്സിലാവും. ഈ ഖുർആനൊക്കെ ഒരു തവണ എടുത്ത് വായിച്ചു നോക്കിയാൽ തന്നെ ഇത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരൻ്റെ വെറും തട്ടിപ്പുകളും നുണകളും മാത്രമാണ് എന്ന് ആർക്കും ബോധ്യപ്പെടും. പക്ഷേ വിശ്വാസം എന്ന് പറയുന്നത് അങ്ങനെയൊന്നും ഫാക്ട് ചെക്ക് ചെയ്യപ്പെടുന്ന ഒരു കാര്യമേ അല്ല. വിശ്വാസം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ മസ്തിഷ്കത്തിൽ കയറിക്കഴിഞ്ഞാൽ, അത് കുരുന്നോ തലച്ചോറിൽ കയറിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അയാളുടെ ജനിതകത്തിലും രക്തത്തിലും അതൊരു വിഷമായി അലിഞ്ഞു ചേരും. നമ്മളൊക്കെ പണിയെടുക്കുന്നത് ആ വിഷം ചോർത്തിക്കളയാനാണ്. ആ വിഷം ചോർത്തി ഇവരുടെ ബുദ്ധിയെ, ഇവരുടെ തലച്ചോറിനെ സ്വതന്ത്രമാക്കാനാണ്. അങ്ങനെ സ്വതന്ത്രമാക്കുമ്പോഴാണ് ആധുനിക കാലത്തിൻ്റെ ധാർമ്മികത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കിക്കൊണ്ട് നല്ല മനുഷ്യനായി ജീവിക്കാനുള്ള ബൗദ്ധിക പ്രാപ്തി നേടുകയുള്ളൂ. അതിന് വിശ്വാസികളെ പ്രാപ്തരാക്കുക, വിശ്വാസത്തിൽ നിന്നവരെ മോചിപ്പിച്ച്, വിശ്വാസമാകുന്ന വിഷലിപ്തമായ ഈ ആശയങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് അവരെ സ്വതന്ത്രമായി ചിന്തിക്കാനും നല്ല മനുഷ്യരായി ജീവിക്കാനും പ്രാപ്തരാക്കുക എന്ന സാമൂഹ്യ ധാർമ്മിക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഞങ്ങൾക്കൊന്നും ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായിട്ട് ഒരു ലാഭവും ഉണ്ടായിട്ടില്ല. ഉണ്ടായ ലാഭം അടികൊള്ളലും ഏറുകൊള്ളലും തെറിവിളി കേൾക്കലും ഊരുവലക്കലും ഒക്കെയായിരുന്നു. അങ്ങനെ സാഹസികമായിട്ട് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ട് നമ്മളെപ്പോലുള്ള കുറച്ച് ആളുകൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കുറേ ആളുകൾക്കെങ്കിലും തിരിച്ചറിവുണ്ടായത്. ആ തിരിച്ചറിവുണ്ടാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന നമ്മളെ കബളിപ്പിക്കുന്നവരും ചതിക്കുന്നവരും ഒക്കെയായിട്ട് ചിത്രീകരിക്കുന്നവർ യഥാർത്ഥത്തിൽ കബളിപ്പിക്കപ്പെടുന്നത് ആരെക്കൊണ്ടാണ് എന്ന് തിരിച്ചറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. ഈ വിശ്വാസികൾ കബളിപ്പിക്കപ്പെടുന്നത്, വഞ്ചിക്കപ്പെടുന്നത്, ചൂഷണം ചെയ്യപ്പെടുന്നത് ഈ വിശ്വാസത്തെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്ന മത നേതാക്കന്മാരിൽ നിന്നും മതപ്രചാരകരിൽ നിന്നും മതക്കച്ചവടക്കാരിൽ നിന്നുമാണ്.
അത് തിരിച്ചറിയാൻ ഇത്തരത്തിലുള്ള ട്രോളുകൾ കുറച്ചാളുകളെയെങ്കിലും സഹായിക്കുന്നുവെങ്കിൽ അത് വലിയൊരു ധാർമ്മിക പ്രവൃത്തിയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് സുനിത വില്യംസ് ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ട്രോളിറക്കിയത് ആരായാലും ശരി, അതാരാണെന്ന് എനിക്കറിയില്ല, ഞാനാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്, നമ്മളൊന്നുമല്ല, നമുക്കൊന്നും അങ്ങനത്തെ പരിപാടിയില്ല, അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. നിങ്ങൾക്കറിയാം, ടോമി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു യുക്തിവാദി ഇതുപോലെ പല്ലിശാസ്ത്രം ഒരു ട്രോളായിട്ട് ഇറക്കി. അത് ഇറക്കിയതിൻ്റെ പിറ്റേന്ന് തന്നെ അത് എടുത്തുകൊണ്ട് പോയിട്ട് മൂല്യന്മാർ എന്ന് പറയാൻ തുടങ്ങി, ദാ കണ്ടോ ഞങ്ങളെ പല്ലിശാസ്ത്രം ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഇല്ലേ? ആ ട്രോൾ പോസ്റ്റ് വായിച്ചാൽ സാമാന്യമായൊരു 10ാം ക്ലാസ് വരെ ശാസ്ത്രം പഠിച്ച ആളുകൾക്ക് അത് വായിച്ചാൽ തന്നെ മനസ്സിലാവും അത് ട്രോളാണെന്ന്. ഒറൈസ സറ്റൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് തിന്നുന്ന അരിയുടെ ശാസ്ത്രനാമമാണ്, അതാണ് പല്ലിയുടെ പുറത്തുള്ള വിഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ട്രോൾ പോസ്റ്റിൽ അവതരിപ്പിച്ചത്. ഡൈഹൈഡ്രോ മോണോക്സൈഡ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് കടുത്ത വിഷമാണ് എന്നാണ് പോസ്റ്റിൽ കൊടുത്തത്. അത് വെള്ളമാണ്. H2O എന്ന് പറയുന്നത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ശാസ്ത്രനാമമാണ്. അപ്പോൾ അതുപോലും അറിയാത്ത ആളുകളെയാണ് കബളിപ്പിക്കപ്പെട്ടത്. എന്നിട്ട് മൂല്യന്മാർ അത് പെറുക്കിക്കൊണ്ടുപോയിട്ട് പല്ലിശാസ്ത്രം വിളമ്പുക. പിന്നീട് അത് ട്രോളാണെന്ന് മനസ്സിലാവുകയും കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാവുകയും ചെയ്തപ്പോഴാണ് ഒരുപാട് വിശ്വാസികൾ കാര്യം മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന മാത്രമല്ല, അത് പെറുക്കിക്കൊണ്ടുപോയി അത് തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാക്കി പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ഇനിയെങ്കിലും ഇതുപോലെ കബളിപ്പിക്കപ്പെടാതെ ജീവിക്കാനുള്ള ഒരു തിരിച്ചറിവ് ഇതുമൂലം ഉണ്ടാകുന്നുവെങ്കിൽ അതുതന്നെയാണ് ഞങ്ങളൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ ഫലം എന്ന് പറയുന്നത്. അതൊരിക്കലും ചതിയല്ല, വഞ്ചനയല്ല, അതിൽ യാതൊരു അധാർമികതയുമില്ല, തിന്മയുമില്ല. മറിച്ച് സതുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ക്രോക്കിൻ്റെ കാര്യമൊക്കെ ഉമ്മറും ലിയാഖത്ത് അലിയും ഒക്കെ പിറ്റേന്ന് തന്നെ പൊളിച്ച് കൈ കൊടുത്തിട്ട്. ഇപ്പോൾ ഖുർആനും ഹദീസും ഒന്നും പോരാ, ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ക്രോക്കിനെ കയറി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ന്യൂജൻ ദഅവക്കാർ. പക്ഷേ എത്രമാത്രം വലിയ മണ്ടത്തരമാണ് ചെയ്യുന്നത് എന്ന് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ലിയാഖത്ത് അലി ഉമ്മറുമൊക്കെ ആ ക്രോക്കിനെ തന്നെ എടുത്തുകൊണ്ട് ഇവർ പറഞ്ഞ മണ്ടത്തരങ്ങൾ മുഴുവൻ പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ ഒരു തട്ടിപ്പും നടക്കാൻ പോകുന്നില്ല. എന്ത് തട്ടിപ്പുമായി രംഗത്ത് വന്നാലും അതൊക്കെ നിമിഷങ്ങളുടെ ആയുസ് മാത്രമേ ഇന്നതിനുണ്ടാവുള്ളൂ. പണ്ട് നീൽ ആംസ്ട്രോങ് ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് പതിറ്റാണ്ടുകളോളം കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചതുപോലെയല്ല ഇനി നിങ്ങൾക്ക് ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ശാസ്ത്രം പറഞ്ഞിട്ടും അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറഞ്ഞിട്ടൊന്നും വിശ്വാസികളെ പിടിച്ചു നിർത്താനോ വിശ്വാസം പ്രചരിപ്പിക്കാനോ ഇനിയുള്ള കാലം സാധ്യമല്ല. കാരണം ഇതൊക്കെ പരിശോധിക്കാൻ ഇവിടെ ചുറ്റും ഒരുപാട് ആളുകളുണ്ട്.
അതാണ് ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത. ഈ അന്ധവിശ്വാസങ്ങൾക്ക് വശംവദമായിട്ടുള്ള നമ്മുടെ തലച്ചോറുകൾ കൊണ്ട് നമുക്ക് ഒരു വസ്തുതയും കണ്ടെത്താൻ കഴിയുകയില്ല. അത് കഴിയണമെങ്കിൽ ഈ വിഷലിപ്തമായ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും ശാസ്ത്രബോധത്തോടെ കാര്യങ്ങളെ നിരീക്ഷിക്കാനും മനസ്സിലാക്കാനുമൊക്കെ കഴിയുകയും അതനുസരിച്ച് ആധുനിക കാലത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മതേതര ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു സമൂഹമായി ജീവിക്കാൻ നമ്മൾ പ്രാപ്തരാവേണ്ടതുണ്ട്. ആ ഒരു തിരിച്ചറിവ് വിശ്വാസികളിൽ സൃഷ്ടിക്കുക എന്നതാണ് യുക്തിവാദികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ സാമൂഹികമായ ലക്ഷ്യം. മറ്റു വിഷയങ്ങൾ KT ജലീലുമായി ബന്ധപ്പെട്ട വിഷയം വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കാം.